പ്രധാന പത്രങ്ങളും അവയിലെ പ്രധാനപ്പെട്ട ലീഡ് വാർത്തകളും നമ്മൾ ആ, തുടങ്ങുന്നത് ആ, എറണാകുളം അങ്കമാലി അതിരൂപത തർക്കം മാതൃഭൂമി പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ആദ്യ പേജിൽ തന്നെ നൽകുന്നുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപത തർക്കം സമാധാന വഴി എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി ആ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ബിഷപ്പ് ഹൗസ് ഉപരോധം അവസാനിപ്പിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വൈദികർ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. കുർബാനക്രമ തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് താൽക്കാലിക പരിഹാരമായി. Collector N A N S K ഉമേഷിന്റെ നേതൃത്വത്തിൽ ആ, ആ, ഉം, നിർദ്ദേശത്തെ തുടർന്ന് അതിരൂപത മെത്രോപൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുമായി വൈദികർ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് തീരുമാനം. എന്തായാലും ആ, പാംപ്ലാനി പിതാവ് പറയുന്ന പോലെ പരസ്പര വിശ്വാസത്തോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ തുടങ്ങി. വൈദികർ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. ആ, ആ, എറണാകുളത്ത് അങ്കമാലി അതിരൂപത തർക്കയിലെ ആ, അത് അതിരൂപതയിലുള്ള തർക്കം ഈ ജനാഭിമുഖ കുർബാന വേണോ അതല്ല ആ, ആ, ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സമാധാനം പുലർന്നിരിക്കുന്നു എന്നുള്ളത് ആശ്വാസ വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ ഉള്ളത്. മഹാകുംഭമേളയുടെ ചിത്രം കൂടി ആദ്യ പേജിൽ മാതൃഭൂമി പങ്കുവയ്ക്കുന്നുണ്ട്. മഹാകുംഭമേളയുടെ ആദ്യ ദിവസമായ പൗഷ് പൂർണിമയിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്ന ഭക്തർ, ആയിരക്കണക്കിന് ഭക്തരിങ്ങനെ ത്രിവേണി സംഗമത്തിൽ കൂടി നിൽക്കുന്ന കാഴ്ചയാണ് പ്രയാഗ്രാജിൽ നിന്ന് ആ, നമ്മൾ കാണുന്നത്. ഏകദേശം അറുപത് ലക്ഷത്തോളം ആളുകൾ ആദ്യ ദിനം പുണ്യസ്നാനം ചെയ്തു. ശംഖനാദങ്ങൾക്കും ഭജനാലാപനങ്ങൾക്കുമിടയിൽ പൗഷ് പൂർണിമ ദിനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ തുടക്കം. ആദ്യ ദിവസം സ്നാനത്തിൽ പങ്കെടുത്തത് അറുപത് ലക്ഷത്തിലധികം പേരാണ്. പുണ്യജലത്തിൽ സ്നാനം ചെയ്യുന്നതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ത്രിവേണി സംഗമത്തിലായിരുന്നു ചടങ്ങുകൾ. പന്ത്രണ്ട് വർഷത്തിനു ശേഷം നാൽപ്പത്തി അഞ്ച് ദിവസമായി നടക്കുന്ന ചടങ്ങുകളിൽ നാൽപ്പത് കോടിയിലധികം പേർ പങ്കെടുക്കുമെന്നാണ് കണക്ക്. ഒരു പൂർണ്ണ കുംഭമേള നടക്കുന്നത് പന്ത്രണ്ട് വർഷത്തിലാണ്. അങ്ങനെ പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾ ചേരുന്നതാണ് ഒരു മഹാകുംഭമേള. ആ മഹാകുംഭമേള നടക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് പ്രയാഗ്രാജ്. പത്ത് നാൽപ്പത്തഞ്ച് കോടി ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട് നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയിൽ. വലിയ തിരക്കാണ് മഹാകുംഭമേളയിൽ ഇപ്പോഴും അനുഭവപ്പെടുന്നത്. പക്ഷേ ഉത്തർപ്രദേശ് സർക്കാർ വലിയ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി മലയാള മനോരമയിലേക്ക് എത്തിയാൽ നാടകീയ നീക്കം, എം എൽ എ സ്ഥാനമൊഴിഞ്ഞ് അൻവർ, മമതയോടെ രാജി എന്ന തലക്കെട്ടാണ് മലയാള മനോരമ പി വി അൻവറിന്റെ രാജിക്ക് നൽകിയിരിക്കുന്നത്. ആ, എങ്ങനെയാണ് വിവിധ പത്രങ്ങൾ ആ രാജിയെ സമീപിച്ചിരിക്കുന്നത് എന്നതുകൂടി നോക്കുന്നത് കൗതുകമായിരിക്കും. ആ, മാതൃഭൂമിയിൽ പി വി അൻവറിന്റെ രാജി, രാജിവെച്ച അൻവർ നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന ഒരു ചെറു തലക്കെട്ടോടു കൂടിയാണ് കൊടുക്കുന്നത്. മലയാള മനോരമ ലീഡ് വാർത്തയായി മമതയോടെ രാജി എന്ന തലക്കെട്ടാണ് പി വി അൻവറിന്റെ രാജിക്ക് വേണ്ടി ആ, ഉപയോഗിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ മത്സരിക്കാനില്ല, യു ഡി എഫിന് പിന്തുണ, സതീശനോട് മാപ്പ്, ആരോപണം ഉന്നയിച്ചത് പി ശശി പറഞ്ഞിട്ട്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച് P V Anvar U D എഫിനോട് മമത പ്രഖ്യാപിച്ചു. മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി വഴിവെക്കുന്ന തീരുമാനം അൻവർ എടുത്തത്. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭാ സമ്മേളനം ഈ വെള്ളിയാഴ്ച ആരംഭിക്കാനിരിക്കെയാണ് രാജി എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അയോഗ്യത വരും മുൻപേ രാജി, ലക്ഷ്യം യു ഡി എഫ്.
സ്വതന്ത്രനായി ജയിച്ച ശേഷം പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യതയുണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുള്ള നീക്കമാണ് രാജിയിലൂടെ അൻവർ നടത്തിയത്. അൻവർ തൃണമൂലിൽ ചേർന്നത് പാർട്ടി ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഇത് തെളിവാക്കി അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള നീക്കം തിരക്കിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് രാജിപ്രഖ്യാപനം ഉണ്ടായത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിക്കുന്നത് വഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫ് മുന്നണിയിലെത്തുകയാണ് ലക്ഷ്യം. ശനിയാഴ്ച തന്നെ സ്പീക്കറെ ഇമെയിൽ മുഖേന രാജിസന്നദ്ധത അറിയിച്ചിരുന്നുവെന്ന് അവകാശപ്പെട്ട അൻവർ ഇന്നലെ രാവിലെ പത്തോടെയാണ് നേരിൽ കണ്ട് രാജിക്കത്ത് കൈമാറിയത്. വന്യജീവി ആക്രമണ വിഷയത്തിൽ കേന്ദ്ര നിയമത്തിൽ വരുന്ന ഭേദഗതി വഴി ഇന്ത്യ മുന്നണി വഴി സമ്മർദ്ദം ചെലുത്തുമെന്ന മമതാ ബാനർജിയുടെ ഉറപ്പിലാണ് പാർട്ടി പ്രവേശനമെന്നാണ് അൻവറിന്റെ അവകാശവാദം. എന്തായാലും പി വി അൻവർ അങ്ങനെ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നു. ജോസ് കുറ്റ്യാനി എന്ന പഴയ ഒരു എം എൽ എ, ഇടുക്കിയുടെ ഡി സി സി പ്രസിഡന്റ്, ആദ്യത്തെ ഡി സി സി പ്രസിഡന്റ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നെങ്കിലും പിന്നീട് ആ പരീക്ഷണം ഉപേക്ഷിച്ച് മടങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. പി വി അൻവർ കരുത്തനായ പോരാളിയായി തൃണമൂൽ കോൺഗ്രസിൽ തുടരുമെന്നാണ് പി വി അൻവറിൻ്റെ അനുയായികൾ പറയുന്നത്. പ്രയാഗ്രാജിലുള്ള മഹാകുംഭമേളയുടെ ചിത്രം മലയാള മനോരമ ആദ്യ പേജിൽ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. അനുഗ്രഹ പൂമഴ എന്ന തലക്കെട്ടോടുകൂടിയാണ്. യു പിയിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്ക് തുടക്കം കുറിച്ച് നടന്ന ത്രിവേണി സ്നാനത്തിൽ പങ്കെടുക്കുന്ന തീർത്ഥാടകർക്ക് മുകളിലേക്ക് ആകാശത്ത് നിന്ന് പൂക്കൾ വർഷിച്ചപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്നുള്ള ദൃശ്യം, മനോഹരമായ ദൃശ്യം പങ്കുവച്ചിട്ടുണ്ട്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി മലയാള മനോരമ ആദ്യത്തെ പേജിൽ പങ്കുവയ്ക്കുന്നു. തൃശൂർ കുട്ടനല്ലൂർ സ്വദേശി കൊല്ലപ്പെട്ടത് ഷെല്ലാക്രമണത്തിലാണ്. ബന്ധു പരിക്കേറ്റ് മോസ്കോയിൽ ആശുപത്രിയിലുമാണ്. ബിനിൽ എന്ന ചെറുപ്പക്കാരനാണ് കൊല്ലപ്പെട്ടത്. ഇലക്ട്രീഷ്യൻ ജോലിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിപ്പോയ കുട്ടനല്ലൂർ സ്വദേശിക്ക് യുക്രൈൻ യുദ്ധമുഖത്ത് ദാരുണാന്ത്യം. കരുണ ലൈൻ തോലത്ത് ബാബുവിന്റെയും ലൈസയുടെയും മകൻ ബിനിൽ മുപ്പത്തിരണ്ട് വയസ്സാണ് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ബന്ധു ജെയിൻ കുര്യൻ ഗുരുതര പരിക്കേറ്റ് മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർക്കൊപ്പം കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ കൊല്ലൂർ നായരങ്ങാടി സ്വദേശി സന്ദീപ് നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. ബിനിൽ കൊല്ലപ്പെട്ട വിവരം ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ഇന്ത്യൻ എംബസി അധികൃതർ കുടുംബത്തെ അറിയിച്ചത്. മൃതദേഹം എന്നെത്തിക്കുമെന്ന വീട്ടുകാരുടെ ചോദ്യത്തിന് മറുപടി ലഭിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. ഈ മലയാളികൾ റഷ്യൻ സൈന്യത്തിൽ ചേരുന്നത് വലിയ രീതിയിൽ നേരത്തെ ചർച്ചാ വിഷയമായിരുന്നു. അതിൽ ഒരാൾ നേരത്തെ കൊല്ലപ്പെട്ടു, ഈ സന്ദീപ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയനുസരിച്ച് ബിനിൽ കൊല്ലപ്പെട്ടു, മറ്റൊരാൾ ജെയിൻ ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലുമാണ്. ഉക്രൈൻ മുഖത്തേക്ക് ഒരുപാട് പേരെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് റഷ്യൻ സൈന്യം അവരുടെ ഭാഗമാക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ നാൽപ്പത്തിരണ്ട് പേർ അറസ്റ്റിലായി എന്ന വാർത്തയും മനോരമ ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു. യു എസിലെ കാട്ടുതീ മരണം ഇരുപത്തിനാലായി എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ലോസ് ആഞ്ചൽസിലെ യു എസിലെ യു എസിൽ ലോസ് ആഞ്ചൽസിൽ ഒരാഴ്ചയായി ആളിപ്പടരുന്ന കാട്ടുതീ ഇരുപത്തിനാല് പേരുടെ ജീവനെടുത്തു. പാലിസൈഡിൽ എട്ട് പേരും ഈറ്റണിൽ പതിനാറ് പേരുമാണ് മരിച്ചത് എന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് ആറ് ജില്ലകൾക്ക് അവധിയാണ്, അതുകൂടി പ്രേക്ഷകരെ അറിയിക്കാം. തൈപ്പൊങ്കൽ പ്രമാണിച്ച് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകൾക്കാണ് അവധി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് അവധി. സ്കൂൾ, കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ആ, സർക്കാർ ഓഫീസുകൾക്കുമാണ് അവധി. സർക്കാർ ഓഫീസുകൾക്കും അവധിയാണ്, ഒപ്പം തന്നെ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. അപ്പോൾ ഇന്ന് ഒരു അവധി ദിനമായി മാറിയിരിക്കുന്നു. ചുരുങ്ങിയത് ആറ് ജില്ലകളിലെങ്കിലും തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് ഇന്ന് അവധി പ്രഖ്യാപനമുള്ളത്. പ്രിയപ്പെട്ടവരെ, ദേശാഭിമാനിയിൽ കോൺഗ്രസ് കൈവിട്ടാൽ ബാധ്യത ഏറ്റെടുക്കും എന്ന് സി പി ഐ എം. വിജയന്റെ കുടുംബത്തിനൊപ്പം സി പി ഐ എം. കൊലപാതകത്തിന് പിന്നിൽ കോൺഗ്രസ് ജില്ലാ സംസ്ഥാന നേതൃത്വം. I C Balakrishnan M L A രാജിവെക്കണം എന്നാണ് ദേശാഭിമാനിയുടെ ആ, വയനാട്ടിലെ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തയിലെ ലീഡ്. നിക്ഷേപ സംഗമത്തിന് യു എ ഇ പ്രത്യേക സംഘത്തെ അയക്കുമെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. മാധ്യമത്തിലേക്ക് എത്തിയാൽ പുലരട്ടെ സമാധാനം എന്ന തലക്കെട്ടിലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹമാസ് സംഘം ഖത്തറിലെത്തിയിരിക്കുന്നു. അമീറുമായി കൂടിക്കാഴ്ച നടത്തി. കരാറിന്റെ കരട് രേഖ ഇസ്രായേലിനും ഹമാസിനും കൈമാറിയതായി റിപ്പോർട്ട്. ഗസ വെടിനിർത്തൽ ചർച്ച അന്തിമഘട്ടത്തിൽ. പുലരട്ടെ സമാധാനം എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ആ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ദേശാഭിമാനിയിലുള്ളത് ടെക്നോ പാർക്കിൽ വരുന്നു വേൾഡ് ട്രേഡ് സെന്റർ എന്ന വാർത്തയാണ്. ആ, എന്താണ് ആ വാർത്ത എന്ന് നമുക്കൊന്ന് നോക്കാം. നാല് പോയിന്റ് എട്ട് അഞ്ച് ഏക്കറിലായിരിക്കും ഈ വേൾഡ് ട്രേഡ് സെന്റർ വരാൻ പോകുന്നത്. സംസ്ഥാനത്തിന്റെ I T വികസനത്തിന് കരുത്തേകാൻ ടെക്നോ പാർക്കിൽ ബ്രിഗേഡ് ഗ്രൂപ്പിന്റെ വേൾഡ് ട്രേഡ് സെന്റർ വരുന്നു. Premium I T space, business class hotel എന്നിവയുണ്ടാവും. കൂടുതൽ ഓഫീസുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി I T കമ്പനികളും നിക്ഷേപങ്ങളും എത്തും. സെന്ററിനുള്ള ധാരണാപത്രം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ techno park CEO colonel Sanjeev നായരും ബ്രിഗേഡ് ഗ്രൂപ്പ് സിഇഒ ഹൃഷികേശ് നായരും ഒപ്പുവെച്ചു എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. നാനൂറ് കോടിയുടെ നിക്ഷേപം ഉണ്ടാകും എന്ന് പത്രം കരുതുന്നു. ആ, തീർച്ചയായിട്ടും സ്മാർട്ട് സിറ്റിക്ക് ശേഷം ഈ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും ഒക്കെ കൂടുതൽ ആ, നിക്ഷേപം വരേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യവുമാണ്. പ്രിയപ്പെട്ടവരെ, ദ ഹിന്ദു പത്രത്തിന്റെ ലീഡ് കൂടി നമുക്കൊന്ന് നോക്കാം. ദ ഹിന്ദു പത്രത്തിൽ ഇന്ന് "Inflation falls to a four month low in December" എന്നാണ്. ആ, ഉം, ഫുഡ് ഇൻഫ്ലേഷൻ, വിലക്കയറ്റം eased marginally to eight point four percentage, but some critical items reported sharper price rise. Inflation of edible oils and fats hit a thirty three months high. മുപ്പത്തിമൂന്ന് മാസത്തെ ആ, വലിയ ആ, ആ, ഉയർച്ച ആ, വില വില കൂടുതലാണ് എഡിബിൾ ഓയിൽസിനും ഫാറ്റ്സിനും ഉണ്ടായിരിക്കുന്നതെന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ആ, ഒരു കഴിഞ്ഞ നാല് മാസത്തെ അപേക്ഷിച്ച് വിലക്കയറ്റം കുറഞ്ഞിരിക്കുന്നു എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. India's retail inflation eased a bit to a four month low of five point two two percentage in December from five point five percentage in November. ചെറിയൊരു ഡിപ്പ് വിലക്കയറ്റത്തിൽ ആ, വിലക്കുറവ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ ആശ്വാസകരമായ വാർത്തയുമാണ്. Modi opens Z Morg tunnel in Jammu and Kashmir, silent on statehood for Union Territory. Prime Minister Narendra Modi ഇന്നലെ ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നു. Prime Minister Narendra Modi, who inaugurated the strategic Z Morg tunnel in Sonamarg area of Ganderbal on Monday, remained non committal on the timeline of restoration of statehood to Jammu Kashmir. Jammu കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കാര്യമായ ഉറപ്പുകളൊന്നും ഇപ്പോൾ കാശ്മീരിലുള്ള നരേന്ദ്രമോദി നൽകിയില്ല എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. Anwar resigns M L A, takes charge as T M C coordinator എന്ന വാർത്തയും ആദ്യ പേജിൽ തന്നെ ആ, നൽകുന്നു ദ ഹിന്ദു പത്രം.